അതൊരു വീഡിയോ കോളായിരുന്നു, മോശമായിട്ടൊരു വീഡിയോ കോളായിരുന്നു. അതിന് തെളിവുകളുണ്ട്. പേട് എന്നുള്ള സ്ഥലത്താണ് വീട്ടിൽ പോകുന്നത്. പുള്ളി അവിടെ ചെല്ലുന്നു, വേറൊരു വ്യക്തിയെ കാണുന്നു. ആ വീട്ടിൽ വെച്ചിട്ട് വേറെ വ്യക്തിയെ കാണുന്നു.
ഉം.
പുള്ളി ഭയങ്കര ടെൻഷനായിട്ട് ഓടി പുറത്തു വരുന്നു.
ഉം.
എന്നോട് ഇങ്ങനെ ആദ്യ സാറിന് വളരെ സ്ട്രോങ് വ്യക്തിയാണ്.
ഉം.
ഇതിനുശേഷം പുള്ളി ഇങ്ങനെ പറിച്ചു നിൽക്കുകയായിരുന്നു.
ഉം.
പിന്നെ വൈഫുമായിട്ട് ഭയങ്കര ഇഷ്യൂ ഉണ്ടാകുന്നു, പ്രശ്നം ഉണ്ടാകുന്നു.
അപ്പൊ നമ്മുടെ ronu chandran പുള്ളിക്കാരിയെ പലർക്കും അറിയുന്നുണ്ടാകും. ഈ santhwanam vanambadi പോലുള്ള സീരിയലൊക്കെ ഡയറക്ട് ചെയ്ത adithyan എന്ന് പറയുന്ന സംവിധായകന്റെ ഭാര്യ. ആദിത്യൻ മരിച്ചുപോയി, അറിയാലോ. എനിവേ, ഒരു രണ്ടു മൂന്ന് ദിവസം മുന്നേ ഈ പറയുന്ന ronu chandran ഒരു ഇന്റർവ്യൂവിൽ വെച്ച് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അല്ലെ? എന്താണത്? മുൻ ബിഗ് ബോസ് താരവും അതുപോലെ തന്നെ ആദിത്യൻ സംവിധാനം ചെയ്ത vanambadi എന്ന സീരിയലിലെ നായികയുമായിട്ടുള്ള suchithra nair തന്റെ കുടുംബജീവിതം തകർത്തു. ഇതാണ് ronu chandran രണ്ട് ദിവസം മുമ്പേ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറഞ്ഞത് അല്ലെ? പക്ഷെ എങ്ങനെ കുടുംബം തകർത്തു, ഏത് രീതിയിൽ തകർത്തു എന്നൊന്നും പുള്ളിക്കാർ പറഞ്ഞിട്ടില്ലായിരുന്നു. കുടുംബം ഒന്ന് തകർത്തു എന്ന് മാത്രമേ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മൾ അടക്കം വന്ന് അതിനെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഒരു വ്യക്തിക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് അതിന് കൃത്യവും വ്യക്തവുമായിട്ടുള്ള എവിഡൻസ് ഹാജരാക്കിയതിന് ശേഷം മാത്രം ആരോപണം ഉന്നയിക്കണം അല്ലേ? അല്ലാതെ ചുമ്മാ കുടുംബബന്ധം തകർത്തു എന്നൊക്കെ പറയുന്ന സമയത്ത് അത് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എന്നിരുന്നാലും ഇതിന് ശേഷം ഈ പറഞ്ഞ ronu chandran എന്നെ പേഴ്സണലി വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് എവിടുന്ന് എന്റെ നമ്പർ കിട്ടി, എങ്ങനെ നമ്പർ കിട്ടിയെന്നൊന്നും എനിക്കറിയില്ല, ഞാനത് ചോദിക്കാനും പോയില്ല. എന്നിരുന്നാലും എന്നെ ഫോൺ വിളിച്ചതിന് ശേഷം പുള്ളിക്കാരി ഒരുപാട് കാര്യങ്ങൾ എന്നോട് സംസാരിച്ചു. ആ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് സംസാരിച്ച പോലെ തന്നെയാണ് എന്നോട് സംസാരിച്ചത്. പക്ഷെ പുള്ളിക്കാരുടെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലാകാൻ കഴിഞ്ഞത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഒരുപാട് ആളുകളിൽ നിന്നും സാമ്പത്തികപരമായി ആദിത്യൻ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. suchithra nair അങ്ങനെ തന്നെ ആകണം ആദിത്യനെ പറ്റിച്ചത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അങ്ങനെ ആവാനാണ് സാധ്യത. എന്തായാലും ഞാൻ കൂടുതൽ പുള്ളിക്കാരോട് കുത്തി കുത്തി ചോദിക്കാൻ പോയില്ല. കാരണം ഒരാളുടെ കുടുംബകാര്യമാണ്, നമുക്ക് ചോദിക്കുന്നതിനൊരു പരിധിയുണ്ട് അല്ലേ? ഒരു മൂന്നാം കിട ഓൺലൈൻ മീഡിയ മാതിരി നമുക്ക് ചോദിക്കാൻ പറ്റത്തില്ലല്ലോ. അവർ പറയുന്നത് എന്താണോ അതിൽ നിന്നും കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക, അത്രയല്ലേ നമുക്ക് ചെയ്യാനാകത്തുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എനിവേ, ഞാൻ ഇപ്പൊ ഇവരെ കുറിച്ചൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ sajan surya എന്ന് പറഞ്ഞൊരു പ്രൊഡക്ഷൻ കൺട്രോളർ ഈ പറയുന്ന ആദിത്യന്റെ കൂടെ സെറ്റിലൊക്കെ വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. പുള്ളിക്കാരൻ നമ്മുടെ ബിഗ് ബോസ് താരമായിട്ടുള്ള ശാലിനിയുടെ യൂട്യൂബ് ചാനലിൽ വന്നൊരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ വെച്ച് പുള്ളിക്കാരൻ റോണുവിനെതിരെ ചില ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അത് കണ്ടപ്പോ പിന്നെ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. പുള്ളിക്കാരൻ മെയിനായിട്ട് പറയുന്നത് ആദിത്യന്റെയും റോണുവിന്റെയും കുടുംബജീവിതം തകർത്തത് ഒരു പെണ്ണല്ല ഒരാണാണ് എന്നൊക്കെയാണ്. എന്തായാലും നമുക്ക് പുള്ളിക്കാരന് പറയാനുള്ള എന്താന്നുള്ളത് കേട്ടോക്കാം.
suchithra nair സുചിത്രയാണ് ഇപ്പോ അല്ല, ഈ അത് ചേട്ടൻ പറയുന്നു ഇപ്പോ.
ഏയ് സുചിത്ര അല്ല, മൂന്നാമത് ഒരാണാണ്. ആ
പക്ഷെ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞത് suchithra nair എന്ന പേര് എടുത്തു പറയുകയുണ്ടായി. അതിന്റെ സത്യാവസ്ഥ അറിയാനാണ് പ്രേക്ഷകർ.
അത് രോണു അല്ലേ പറഞ്ഞത്?
രോണുവാണ് പറഞ്ഞത്.
ശരി, മൂന്നാമത് ഒരാണ്.
ആ
അതായത് ഞാനിപ്പോ പറയുന്ന കള്ളമല്ല, ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ് D Y S P Rajkumar.
Okay
അത് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ആയതാണ്.
ഓക്കെ
അപ്പൊ മൂന്നാമത് വ്യക്തി കടന്നു വന്നത് ഒരാണായിട്ടാണ്, അതും റോണുവിന്റെ പ്രശ്നത്തിലായിട്ട് വന്നത്.
ആ ഓക്കെ ചേട്ടൻ അത് പറയുമ്പോ ഭയങ്കര വിമർശനങ്ങൾ രോണുവിനും നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്.
അവരുടെ
അപ്പൊ സത്യാവസ്ഥ ഉണ്ടെങ്കിലേ ചേട്ടൻ അത് പറയാൻ കഴിയുള്ളൂ. രോണുവാണ് ഇപ്പൊ ഈ ആദിത്യൻ സാറിനുമായിട്ടൊരു ബന്ധമുള്ള ഒരു സ്ത്രീ എന്ന് പറഞ്ഞു, ഒരു മൂന്നാമതൊരാൾ. അതിപ്പോ രോണുവിലേക്ക് നേരെ തിരിയുകയാണ്. അപ്പൊ അതിന്റെ കൃത്യമായിട്ടുള്ള ഉത്തരമാണ് പ്രേക്ഷകർക്ക് വേണ്ടത്.
അതായത് നമ്മുടെ സീരിയൽ ഷൂട്ട് നടക്കുന്ന സമയത്ത് ഡയറക്ടർ ആകെ ടെൻഷൻ അടിക്കുന്നു.
ഉം. ഉം.
നമ്മൾ അസോസിയേറ്റ് പിടിച്ച് ഡയറക്ഷൻ ഏൽപ്പിക്കുന്നു.
ഉം.
ഡയറക്ടർ അപ്പോൾ ആ സമയത്ത് ജിതേഷ് ആയിരുന്നു, ജിതേഷൻ ഡയറക്ഷൻ ഏൽപ്പിക്കുന്നു.
ഉം.
ആദ്യ സാർ ടെൻഷൻ അടിച്ച് പോകുന്നു.
ഉം.
രാജ്കുമാർ സാറ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്.
ഉം.
പുള്ളിയെ കൊണ്ട് പോകുന്നു. അപ്പൊ പുള്ളി ഡി എസ് പി ആണ്.
ഓക്കെ.
ഇപ്പൊ പുള്ളി പെൻഷനായി.
ഓക്കെ.
ആ പുള്ളിയെ കൊണ്ട് പോകുന്നത് സോൾവ് ചെയ്യുന്നു. ആ ഒരു സിറ്റുവേഷൻ ഏതാ നമുക്കെല്ലാം അറിയാം.
ഉം.
അപ്പൊ അത് പെണ്ണല്ല, ഒരാണായിരുന്നു.
ഓക്കെ.
കേട്ടല്ലോ, ഒരു പെണ്ണല്ല ആദിത്യന്റെയും റോണുവിന്റെയും കുടുംബജീവിതം തകർത്തത്, ഒരാണാണ് എന്നൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത് അല്ലേ? അതും റോണുവുമായി ബന്ധപ്പെട്ടൊരു വ്യക്തിയാണ് എന്നും ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം റോണുവുമായി കൂട്ടിച്ചേർത്ത് എന്തോ ഒരു അവിഹിത ബന്ധം ആരോപിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ്. കാരണം ഇദ്ദേഹം ഇവിടെ പറയുന്നുണ്ടല്ലോ, ആദിത്യൻ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തു, ഡിവൈഎസ്പി രാജ്കുമാർ സാർ ഇതിൽ ഇടപെട്ടു എന്നൊക്കെ. ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വായിച്ചു നോക്കുമ്പോൾ എങ്ങോട്ടാണ് ഇദ്ദേഹത്തിന്റെ പോക്ക് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. എന്തായാലും ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
ഉം.
അപ്പൊ അത് പെണ്ണല്ല, ഒരാണായിരുന്നു.
ഓക്കെ. ഓക്കെ. അതായത് ഈ പറയുന്ന സാഹചര്യം കുറച്ചുകൂടി ക്ലാരിഫൈ ആയിട്ട് ആൾക്കാരിലേക്ക് എത്തണം. ഇന്റർവ്യൂ ചെയ്യുന്ന ഞാനും ഉത്തരം പറയുന്ന താങ്കളും അതിന് ബാധ്യസ്ഥരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കുറച്ചും കൂടി ഒന്ന് ക്ലിയർ ആയിട്ട് പറയൂ. ഇപ്പൊ രോണുവിന്റെ കാര്യം പറഞ്ഞു, മൂന്നാമതൊരാളുടെ കടന്നുവരവ് എങ്ങനെയാണ്, അതാണ് നമുക്ക് അറിയേണ്ടത്
അതൊരു വീഡിയോ കോളായിരുന്നു. അത് ഭയങ്കര വൾഗറായിട്ട് മോശമായിട്ടൊരു വീഡിയോ കോളായിരുന്നു.
അല്ലെ? താങ്കൾ പറയുന്നത്
അപ്പൊ അത് കണ്ടെടുക്കാനായിട്ടാണ് രാജ്കുമാർ സാറും, അതിന് തെളിവുകളുണ്ട്. അത്
ആ ആരുമായി ബന്ധപ്പെടുത്തിയാ താങ്കൾ ഈ പറയുന്നത്? വീഡിയോ കോൾ ആരാരെ ചെയ്തു എന്നാണ് താങ്കൾ പറയുന്നത്?
ഇത് കംപ്ലൈന്റ് പറയുന്നത് ആ ഇത് അതാ അതാ ഞാൻ പറയുന്നത്.
സത്യത്തിന്റെ മുഖം എപ്പോഴും തുറന്നതായിരിക്കണം സജിച്ചേട്ടാ. ആ ആ
ഇത് കംപ്ലൈന്റ് ചെയ്യുന്നത് ആദിത്യ സാറാണ്.
ആ
ഓക്കെ, സ്വന്തം ഭാര്യയെ പറ്റി വേറൊരാളായിട്ട് വീഡിയോ കോൾ ചെയ്തു, ഇത് വൾഗറാണ്, ഇഷ്യൂ.
അത് അവരെ പേഴ്സണൽ ആയിട്ടുള്ള ഇഷ്യൂ ആണ്. മൂന്നാമത് ഒരാളെന്ന് പറയുമ്പോൾ ആദിത്യൻ സാർ ആദിത്യൻ സാർ ഇന്നില്ല, പക്ഷെ എങ്കിലും ദൃക്സാക്ഷിയായിട്ട് താങ്കൾക്ക് പറയുന്ന എന്തെങ്കിലും ഒരു കാരണമുണ്ടോ?
അതാണ് മൂന്നാമതൊരാള്.
വീഡിയോ കോളോ കാര്യങ്ങളോ അതൊക്കെ പിന്നീട്, അതൊരു വെർച്വൽ തെളിവാണ്.
അതായത് ഇത് ഗവൺമെന്റ് കേസാണ്.
ഉം.
കേസാക്കി തേച്ച് മാച്ച് കളഞ്ഞ സംഭവമാണ്. D S C Rajkumar sir എന്നുള്ള ആള് മരിച്ചിട്ടില്ല, ഇപ്പോഴും ജീവനോടുണ്ട്.
ഓക്കെ, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് പുള്ളിക്കാരൻ റോണുവിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത് അല്ലെ? അതായത് റോണു ഏതൊരു വ്യക്തിയുമായി വൾഗറായിട്ടുള്ള വീഡിയോ കോൾ ചെയ്തു, അത് പിടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തെളിവോ കാര്യങ്ങളോ ഇദ്ദേഹം ഹാജരാക്കുന്നില്ല. താൻ ഉന്നയിക്കുന്ന ആരോപണത്തിന് ഒരു ഇന്റൻസിറ്റി എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാതെയാണ് ഇദ്ദേഹം ഇത് ഉന്നയിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരാളുടെ കുടുംബം പോലും തകർക്കാവുന്ന ഒരു രീതിയിലുള്ള ആരോപണമാണ് ഉന്നയിച്ചിട്ടുള്ളത് അല്ലേ? ഇപ്പൊ റോണുവിനെ സംബന്ധിച്ചിടത്തോളം റോണു മറ്റൊരു വ്യക്തിയുമായി വൾഗറായിട്ട് വീഡിയോ കോൾ ചെയ്തു, അത് പിടിക്കപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ഇത് കാണുന്ന ജനങ്ങൾ റോൺ അത്തരക്കാരിയാണെന്ന് തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട് അല്ലേ? ഇത് കേരളം മൊത്തം കാണുന്നുണ്ട്. റോണുവിന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ഇതൊന്നും ചിന്തിക്കാതെ മനസ്സിലാക്കാതെയാണ് അങ്ങോട്ട് തട്ടിവിടുന്നത്. തട്ടിവിട്ടോ, പക്ഷെ കുഴപ്പമില്ല, അതിനനുസരിച്ചുള്ള തെളിവുകൾ എന്തെങ്കിലും ഒന്ന് ഹാജരാക്കാമായിരുന്നു. അതാണ് ഞാൻ തൊട്ടു മുമ്പ് പറഞ്ഞത്, താൻ ഉന്നയിക്കുന്ന ആരോപണത്തിന്റെ ഇന്റൻസിറ്റി മനസ്സിലാക്കാതെയാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത് എന്നുള്ളത്. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഉം.
ഞാൻ താങ്കളോട് വളരെ ബഹുമാനത്തോടു കൂടി ഇടയിൽ കയറി ഒന്നുകൂടി ഞാൻ ചോദിക്കുകയാണ്.
ഉം.
അത് ഒരു കാര്യം നമുക്ക് വ്യക്തമായിട്ട് താങ്കളുടെ അനുവാദം ഇല്ലാതെ കീറി പുറത്തെടുക്കാൻ എനിക്ക് കഴിയില്ല.
ഉം.
എങ്കിലും നമ്മൾ സംസാരിച്ചതിൽ, ഇന്റർവ്യൂവിന് മുമ്പ് സംസാരിച്ചതിൽ താങ്കൾ അവരെ വീട്ടിലേക്ക് പോയതിനു ശേഷം അവിടെ ഉണ്ടായിട്ടൊരു സംഭവത്തെ പറ്റി സൂചിപ്പിക്കുകയുണ്ടായി.
ഉം.
സത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് താങ്കൾ എന്തിനാണ് ഇവിടെ മറച്ചു വെക്കുന്നത്? അതെന്താണ് ഉണ്ടായെന്ന് പറയാമോ? ആദിത്യൻ സാറിന്റെ വീട്ടിലേക്ക് പോയപ്പോൾ താങ്കൾ കണ്ട കാര്യം സത്യമാണെങ്കിൽ അത് ഇവിടെ തുറന്നു പറയാം.
അത് ആദിത്യ സാർ എന്നെയും കൂട്ടിയാണ് പോകുന്നത്.
ഉം.
ഓക്കെ, അത് പേട് എന്നുള്ള സ്ഥലത്താണ് വീട്ടിൽ പോകുന്നത്.
ഉം.
പുള്ളി അവിടെ ചെല്ലുന്നു, വേറെ വ്യക്തിയെ കാണുന്നു. ആ വീട്ടിൽ വെച്ചിട്ട് വേറെ വ്യക്തിയെ കാണുന്നു.
ഉം.
പുള്ളി ഭയങ്കര ടെൻഷനായിട്ടൊക്കെ ഓടി പുറത്തു വരുന്നു.
ഉം.
എന്നോട് ഇങ്ങനെ ആദ്യ സാറിന് വളരെ സ്ട്രോങ് വ്യക്തിയാണ്.
ഉം.
ഇതിനുശേഷം പുള്ളി ഇങ്ങനെ പറിച്ചു നിൽക്കുകയായിരുന്നു.
ഉം.
അപ്പൊ സജി നമുക്കതാണ് ഇതാണെന്ന് പറഞ്ഞു. പിന്നെ വൈഫുമായിട്ട് ഭയങ്കര ഇഷ്യൂ ഉണ്ടാകുന്നു, പ്രശ്നം ഉണ്ടാകുന്നു.
രണ്ട് മൂന്ന് ദിവസം പുള്ളി വീട്ടിൽ പോയില്ല.
ഓക്കെ, എന്താണ് അവിടെ ആ വീട്ടിൽ എന്താണ് വിഷയം? ഇത്രയും അദ്ദേഹം കുപിതവനാവാൻ വേണ്ടിയിട്ട് എന്തായിരുന്നു?
അത് ഞാൻ വണ്ടിക്കകത്തായിരുന്നത്.
ആ
ആ വീടിനകത്ത് എന്ത് സംഭവിച്ചു നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷെ പുള്ളി കുപിതനാവാൻ കാരണം എന്തോ ഉണ്ട് ഇല്ലേ?
അത് ശരി, ഇല്ലേ എന്ന് ശാലിനിയോടാണ് ചോദിക്കുന്നത്. ഇതിനുത്തരം പറയാൻ ശാലിനി അവിടെ ഉണ്ടായിരുന്നു. കാര്യമായിട്ടിരുന്ന് ശാലിനിയോട് അങ്ങോട്ട് ചോദിക്കുകയാണ്, പുള്ളി ക്ഷുഭിതനാവാൻ ഒരു കാരണമുണ്ട് അല്ലേ എന്നൊക്കെ. അതിനുത്തരം പറയുന്നത് ശാലിനല്ലേ, താങ്കളാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇദ്ദേഹം പറയാതെ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്, ഒരു ദിവസം ഇദ്ദേഹവും ആദിത്യനും കൂടി വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് രോണുവിന്റെ കാമുകനെ ആ വീട്ടിൽ നിന്നും പൊക്കി എന്നുള്ളതാണ് അല്ലേ? എനിക്കതാണിത് കേൾക്കുമ്പോൾ മനസ്സിലായത്. എനിവേ I repeat again, ഇതൊക്കെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയുമ്പോൾ സൂക്ഷിച്ച് വേണം കേട്ടോ പറയാൻ. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ പുള്ളിക്കാരൻ ഇത്രയും നേരം പറയാൻ ശ്രമിച്ചത് എന്താണ്? രോണുവിനെ വൾഗറായിട്ടുള്ള വീഡിയോ കോളിൽ പൊക്കി, രോണുവിന്റെ കാമുകനെ വീട്ടിൽ നിന്നും പൊക്കി എന്നൊക്കെയാണ് അല്ലേ? എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
പ്രശ്നം നടന്നതിന് ശേഷം ആദ്യത്തെ സാർ വീട്ടിൽ പോയിട്ടില്ല. പുള്ളി പുള്ളിയുടെ സ്റ്റുഡിയോ തന്നെയാണ് എം ഫോർ മീഡിയ. പുള്ളി അവിടെ ഒരു രണ്ട് മൂന്ന് ദിവസം അവിടെ അങ്ങ് താമസിച്ചു, വീട്ടിൽ പോകാതെ. അപ്പോൾ അതൊരു ഇഷ്യൂ ആയി.
ആ
അപ്പോൾ നമ്മുടെ മുട്ടത്തറ വീട്ടിൽ ഷൂട്ട് നടക്കുക.
ഉം
അവിടെ അന്ന് നമ്മുടെ ഫുൾ ആർട്ടിസ്റ്റുകളുണ്ട്, ലേഡീസും ജെൻസും എല്ലാ ആർട്ടിസ്റ്റുകളും, സാന്ത്വനത്തിലെ എല്ലാ ആർട്ടിസ്റ്റും ഉണ്ട്.
ഉം ഉം
ഇതിപ്പോൾ നമ്മൾ തുടങ്ങിയത് വാനമ്പാടിയിലാണ്.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ് ഈ santhwanam അവിടെ എത്തുന്നത്.
ഉം
നമ്മൾ ഈ ആദ്യം പറഞ്ഞ suchithra nair ഒന്നര വർഷം മുന്നേ അവിടെ നിന്ന് കഴിഞ്ഞ് പോയ വ്യക്തിയാണ്.
ഉം
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ പിക്ചറിലൊന്നും suchithra nair ഇല്ല.
അല്ല, സുചിത്ര നായരുടെ ഇഷ്യൂ തന്നെ വന്നപ്പോ സുചിത്ര നായരുമായിട്ട് ഇതിലുള്ള റോൾ എന്താണെന്നാ ചേട്ടാ ചോദിക്കണേ? വീണ്ടും ചേട്ടൻ പറഞ്ഞോണ്ടാ ഞാൻ അതിലേക്ക് വരണേ. ആ
അതായത് suchithra nair ഒന്നര വർഷം മുന്നേ വാനമ്പാടിലെ നായ ആ vanambadi നായികയായിരുന്നു.
ഉം വാനമ്പാടിയിലുണ്ടായിരുന്നു. ഉം ആ
അത് കഴിഞ്ഞിട്ട് ഈ ഇഷ്യൂ നടക്കുന്നത് ഒന്നര വർഷത്തിന് ശേഷം സാന്ത്വനത്തിലാണ്.
ഉം സാന്ത്വനത്തില്. ഓക്കെ.
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് സുചിത്ര നായരുമായിട്ടോ നമ്മളെ ഈ റോണി ചന്ദ്രനായിട്ടോ ഒരു ഇഷ്യൂ ഇല്ല, ആരുടെ ഒരു പ്രശ്നമില്ല.
ഇല്ല. ആ ഉം
ഓക്കെ, മനസ്സിലായല്ലോ. അതായത് റോണ് രണ്ട് ദിവസം മുന്നേ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, suchithra nair എന്റെ കുടുംബജീവിതം തകർത്തു എന്നുള്ളത്. അത് തെറ്റാണെന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുകയാണ് ഇദ്ദേഹം. അതായത് ഇദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഈ രോണുവും ആദിത്യനും തമ്മിലുള്ള കുടുംബ പ്രശ്നം തുടങ്ങുന്നത് ആദിത്യൻ santhwanam എന്ന സീരിയൽ സംവിധാനം ചെയ്യുന്ന സമയത്താണ്. ആ സമയത്ത് സുചിത്ര നായരും ആദിത്യനും തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഇല്ല. അവർ തമ്മിലുള്ള കോണ്ടാക്ട് ഉണ്ടായിരുന്നത് രണ്ട് കൊല്ലം മുമ്പെയാണ്. അതായത് vanambadi എന്ന സീരിയൽ ആദിത്യൻ സംവിധാനം ചെയ്യുന്ന സമയത്താണ്. ആ സീരിയലിലെ നായികയായിരുന്നല്ലോ ഈ പറയുന്ന suchithra nair. ആ സീരിയലോട് കൂടി അവർ തമ്മിലുള്ള കോണ്ടാക്ട് വിട്ടു. പിന്നീട് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് രോണുവും ആദിത്യനും തമ്മിലുള്ള കുടുംബ പ്രശ്നം തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ സുചിത്ര നായർക്ക് ഇവരുടെ കുടുംബ പ്രശ്നത്തിൽ യാതൊരു പങ്കുമില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിൽ കൂടിയും സീരിയൽ ബന്ധം കഴിഞ്ഞാലും അവർ തമ്മിലുള്ള കോണ്ടാക്ട് പിന്നെയും തുടർന്ന് കൊണ്ടുപോവാലോ, അതിനുള്ള പല മാർഗങ്ങളും ഉണ്ട്. ഞാനൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഇനി രോണുവുമായി ബന്ധപ്പെട്ട ഒരു ഇൻസിഡന്റിനെ കുറിച്ച് ഇദ്ദേഹം സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇന്ന താൻ താങ്കളുടെ വാഹനത്തിന് മുകളിൽ റോണു ഒന്ന് വണ്ടി ഇടിക്കുന്ന സാഹചര്യം എന്തായിരുന്നു?
അതായത് അതിൻ്റെ മുന്നത്തെ ദിവസം,
ഞാനേ ഇപ്പൊ പറഞ്ഞുള്ളൂ, ചേട്ടൻ അതിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല.
ശരി പറയാം, അതിൻ്റെ മുന്നത്തെ ദിവസം ഈ നൈറ്റ് റോണ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയും റോണിനെ കാണാതാവുകയും ഒരു പന്ത്രണ്ട് മണിക്ക് പോയ റോണ് ഒരു വെളുപ്പിന് രണ്ട് മണിക്ക് റോണിനെ തിരിച്ച് കിട്ടുകയും, മൊത്തം രാത്രി രാത്രി സംഭവിക്കുന്നത് എവിടെയൊക്കെ പോയി ഒളിച്ചിരുന്നു.
യാ ഉം ഉം ശരി ശരി. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് റോണ് വന്നു. ഇതൊക്കെ സംസാരിച്ച് ഇതൊക്കെ അതിന് തിരയുന്നത് ഞാനുണ്ട്, നമ്മുടെ സ്റ്റുഡിയോയിലെ മേഘാ ശരത്തുണ്ട്, പ്രദീപുണ്ട്, സ്റ്റുഡിയോയിൽ നാലഞ്ച് പേരുണ്ട്.
ഉം ഓക്കെ.
ഒപ്പം ആദിത്യ സാർ മൊത്തം അന്വേഷിച്ച് പിടിക്കുക. ലാസ്റ്റ് റോണിനെ ഒരു ചെടിയുടെ ഇടയിൽ ഒരു മരത്തെ തെങ്ങിൻ്റെ മുകളിൽ ഒളിച്ചിരിക്കുന്നു. റോണിനെ കൊണ്ടുവരുന്നു, വീട്ടിലിരുത്തുന്നു. പിറ്റേന്ന് രാവിലെ ആയപ്പം പോയി രാത്രി പന്ത്രണ്ട് മണിക്കാണ്. രാവിലെ റോണ് നല്ല ഫിറ്റാണ്.
നല്ല
അത് കഴിഞ്ഞിട്ട്
അല്ല ചേട്ടാ, ഞാൻ ശ്രദ്ധിച്ചില്ല. ചേട്ടൻ പറഞ്ഞ കാര്യം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും പ്രേക്ഷകർ ശ്രദ്ധിക്കും.
ഞാൻ ശ്രദ്ധിച്ചു, പുള്ളിക്കാരൻ പറഞ്ഞ് എനിക്ക് നല്ലോണം മനസ്സിലാവുകയും ചെയ്തു. റോണു നല്ല ഫിറ്റ് ആയിരുന്നു എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. Which mean Ronu നല്ലവണ്ണം മദ്യപിച്ചിരുന്നു എന്നുള്ളത്. ഒരു പെണ്ണിനെ കുറിച്ച് ഇത്തരം ആരോപണമൊക്കെ ഉന്നയിക്കുമ്പോൾ I repeat again, സൂക്ഷിച്ച് വേണം ഉന്നയിക്കാൻ. എന്തായാലും ഒരു ദിവസം റോണുവിനെ വീട്ടിൽ നിന്ന് കാണാതായി, അടുത്ത ദിവസം റോണു മദ്യപിച്ചു രാവിലെ വീട്ടിലേക്ക് കയറി വന്നു എന്നാണ് അദ്ദേഹം ഇതുവരെ പറഞ്ഞു വെച്ചത് അല്ലേ? ബാക്കി കേട്ടോക്കാം.
അപ്പൊ എനിക്കത് ക്ലിയർ ആയിട്ടത് പറയണം.
ശ്രദ്ധിച്ചോട്ടെ,
ചേട്ടൻ ഫിറ്റ് എന്ന് ഉദ്ദേശിച്ചത് അൺഫിറ്റ് ആയിരുന്നു രേണു, അങ്ങനെയാണോ?
ആ ആ അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും ആ അതിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ആദ്യ സാറിൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്, എൻ്റെ കാർ കിടപ്പുണ്ട്.
രോണു, ക്ഷമിക്കണം.
അപ്പോൾ റോണിൻ്റെ ഒരു എയ്റ്റ് ഹൺഡ്രഡ് കാറാണെന്ന് തോന്നുന്നു, ഒരു നീല. അതുകൊണ്ടിട്ട് ആദ്യ സാറിൻ്റെ വണ്ടിയുടെ പടപട ഇടിച്ചു. ഒരു ആ വണ്ടിയുടെ പേര് എന്നാ കട്ടി പറഞ്ഞുതരാം.
കുഴപ്പമില്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ, കുഴപ്പമില്ല.
ആ ആ വണ്ടിയുടെ പേര് I twenty.
Okay.
Okay, എൻ്റെ വണ്ടി ഇന്നോവ.
ആ,
I twenty പടപട പടപട ഇടിച്ച്.
കാരണം
ദേഷ്യം ദേഷ്യം ഇത് ഇടിച്ച് എൻ്റെ അടുത്തല്ല, സ്വന്തം ഭർത്താവിൻ്റെ വണ്ടിയിലാണ്, ആദ്യ സാറിൻ്റെ വണ്ടിയിലാണ് ഐ ട്വൻറ്റിയിൽ ഇടിക്കുന്നത്, എൻ്റെ വണ്ടിയല്ല.
എന്തിന് സജി ചേട്ടനോട് രോണുവിന് ദേഷ്യം? ഓക്കെ ഓക്കെ. ആ, താങ്കളുടെ വണ്ടിയായിരുന്നില്ല.
അല്ല, തൊട്ടടുത്ത വണ്ടി തൊട്ടടുത്ത വണ്ടി എൻ്റെ കിടക്കുന്നത് ഇന്നോവ.
സംസാരിച്ചതിൽ മനസ്സിലാക്കിയ കാര്യം എങ്ങനെയാണ്? ആ ആ അതില് അതിലിടിച്ചു.
അത് പിന്നെ അതിലിടിച്ചു. ആ അപ്പം എൻ്റെ വണ്ടി നന്നാക്കാൻ വേണ്ടി ആദ്യ സാർ പൈസ തന്നു.
ഓക്കെ. ആ
എൻ്റെ വണ്ടി ബാക്ക് നന്നാക്കാൻ വേണ്ടി പത്ത് ഇരുപതിനായിരം രൂപയായി.
ഓക്കെ.
അത് ആദ്യ സാർ തന്നു. മറ്റേ വണ്ടി ആദ്യ സാറിനെ സ്വന്തമായിട്ട് നന്നാക്കി.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞത് റോണു മദ്യപിച്ച് സ്വന്തം കാറുമായി വന്ന് ആദിത്യന്റെ കാറിലും പുള്ളിക്കാരന്റെ കാറിലും വന്ന് ഇടിച്ചു എന്നൊക്കെയാണ് അല്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പറ്റം ആരോപണങ്ങളാണ് ഇവിടെ sajan surya റോണുവിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. ഒരു പെണ്ണിന്റെ ജീവിതം തകർക്കാൻ പോകുന്ന ആരോപണങ്ങൾ അല്ലേ? ഒരു പെണ്ണിനെതിരെ ഉന്നയിക്കാവുന്നതിന് എക്സ്ട്രീം ആയിട്ടുള്ള ആരോപണങ്ങൾ. ഒരു പെണ്ണ് മദ്യപിക്കാറുണ്ടായിരുന്നു, അവൾക്ക് അവിഹിതമുണ്ടായിരുന്നു എന്നതിനേക്കാളും വലിയ ആരോപണം ഇനി എന്താണ് അവൾക്കെതിരെ ഉന്നയിക്കാനുള്ളത് അല്ലേ? പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രോപ്പർ എവിഡൻസ് പോലും പുള്ളിക്കാരൻ ഹാജരാക്കുന്നില്ല. ഇവന് കാറിടിച്ച കേസ് പറയുമ്പോൾ പോലും കാറിടിച്ചതിന്റെ ഫോട്ടോ ഇയാളുടെ കയ്യിലുണ്ടാവല്ലോ, അത് കാണിക്കായിരുന്നു. അതുപോലും ഇദ്ദേഹം കാണിക്കുന്നില്ല. എനിവേ, എനിക്കിത് വെള്ളം തൊടാതെ അപ്പാടെ വീങ്ങാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. എന്താണിത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.